ഒടുവിൽ ഇടതുപക്ഷത്തിന് അടിയറവ് പറയേണ്ടി വന്നു. ബി ജെ പിയെ തകർക്കാൻ രണ്ടായല്ല ഒന്നായി നിന്ന് പൊരുതണമെന്ന തിരിച്ചറിവ് സി പി ഐ എമ്മിന് വന്നിരിക്കുന്നു. അവസാന നിമിഷത്തിൽ പത്രിക പിൻവലിച്ച എൻ സി പിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇടതുപക്ഷം തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞു. സ്ഥാനാർത്ഥിത്വം ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ മഹാരാഷ്ട്രയിൽ ഇടതുപക്ഷ പത്രിക പിൻവലിച്ച മാറ്റത്തിന്റെ വലിയ തുടക്കം തന്നെയാണ്. ഒരു കാലം വരെ കണ്ടാൽ വാളെടുത്തിരുന്ന പലരുമിന്ന് ഒറ്റക്കെട്ടാണ്. രാജ്യത്തെ ബാധിച്ച കൊറോണ എന്ന വൈറസിനെ ഓടിക്കാൻ ഒന്നിച്ചു നിന്നതുപോലെ രാജ്യത്തെ ബാധിക്കാൻ സാധ്യതയുള്ള വർഗീയ വൈറസിനെ ഓടിക്കാനായി. ആദ്യം മഹാരാഷ്ട്രയിൽ എൻ സി പിയും സി പി ഐ എമ്മും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. രണ്ടായി നിന്നാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ രണ്ടായി പിളരുമെന്നും അത് അവരെ എതിർത്ത് നിൽക്കാൻ പാകത്തിനുള്ളതായിരിക്കില്ല എന്നും തിരിച്ചറിഞ്ഞതോടെ സി പി ഐ എം സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഒന്നാക്കി മാറ്റാനായി ബി ജെ പി താഴെയിറക്കുക എന്ന അജണ്ട മുൻനിർത്തിക്കൊണ്ട് ഒന്നായി നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഗോത്രവർഗ മണ്ഡലമായ ദിൻദോരയിലെ സ്ഥാനാർത്ഥിയായ ജെ പി ഗോവിന്ദ് ആണ് പത്രിക പിൻവലിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദിൻദോരി മണ്ഡലത്തിൽ നിന്നും സി പി എമ്മിന് ഒരു ലക്ഷം വോട്ട് നേടിയിരുന്നു. പത്രിക പിൻവലിച്ചതിന് പിന്നാലെ മഹാവികാസ് അഗാഡി സ്ഥാനാർത്ഥി എൻ സി പിയിലെ ഭാസ്കർ ഭഗാരയ്ക്ക് സി പി എം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. മഹാവികാസ് അഗാഡിക്ക് പിന്തുണ നൽകിയതിലൂടെ ദിൻദോരിയിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് സി പി ഐ എം. ഗോവിന്ദിന് പുറമെ നാസിക് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളായ എൻ സി പിയുടെ നിവർത്തി അരിംഗലെ, ബി ജെ പിയുടെ അനിൽ ജാദവ് എന്നിവർ നാമനിർദ്ദേശക പത്രിക പിൻവലിച്ച രണ്ട് തവണ എം പിയായ ശിവസേനയുടെ ഹേമന്ത് ഗോഡ്സെക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ പാൽഘട്ട് ജില്ലയിലെ തലസരി, ദഹാനു മണ്ഡലങ്ങളിൽ പതിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിൽ മത്സരിച്ച സി പി ഐ എം നൂറിടത്ത് വിജയിച്ചിരുന്നു. എട്ട് സി പി ഐ എം സ്ഥാനാർത്ഥികൾ ഗ്രാമത്തലവന്മാരായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. മുംബൈ നഗരത്തിൽ ട്രേഡ് യൂണിയനുകളിലൂടെ നേടിയിരുന്ന സ്വാധീനം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടമായെങ്കിലും പാൽഘട്ട് ജില്ലയിലും നാസിക് ജില്ലയിലും സി പി ഐ എമ്മിന് ഇപ്പോഴും വലിയ സ്വാധീനമുണ്ട്. പൊതുവെ പലയിടത്തുമുള്ള സി പി ഐ എം പിന്തുണ ഉറപ്പായും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാവുകയും ബി ജെ പിക്ക് പ്രതികൂലമാവുകയും ചെയ്യും. കാലങ്ങൾ കഴിയും തോറും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കുവാനോ കാലുറപ്പിക്കാനോ ആകില്ല എന്ന തിരിച്ചറിവാണ് കളമാറ്റത്തിലുള്ള അവരുടെ പ്രധാന കാരണം. ഒന്നിച്ചു നിന്ന് ഊട്ടിയുറപ്പിക്കുന്ന തീക്കനലാണ് ബി ജെ പിക്ക് നേരെയുള്ള യഥാർത്ഥ ആയുധം.